ജീവിതം ഇവിടം കൊണ്ട് അവസാനിക്കുമെന്നും അതിനാൽ ഉള്ള സമയം സുഖിച്ച് ജീവിക്കുന്നതാണ് ബുദ്ധി എന്നും തോന്നലുണ്ടാക്കുന്ന ജീവിതരീതിയാണ് ലോകത്ത് പൊതുവെ കാണാറുള്ളത്. എന്നാൽ ആകെ ഒരു ജീവിതമല്ലേ ഉള്ളൂ, അതിനാൽ മറ്റുള്ളവരെ കൂടി പരിഗണിക്കാം എന്ന ചിന്ത കൂടി ഉണ്ടാകണം. ശരീരം ഇവിടെ അവസാനിക്കുമെങ്കിലും മറ്റൊരു ശക്തിയില്ലായിരുന്നുവെങ്കിൽ ജനിച്ചതെങ്ങനെ എന്നതുകൂടി കണക്കിലെടുക്കേണ്ടതുണ്ട്. അതിവിടെ മനസ്സായി രൂപം പ്രാപിക്കുന്നുണ്ടെന്നും ഇച്ഛയ്ക്കനുസരണമായി അത് നിലനിൽക്കുമെന്നും വിശ്വസിക്കുന്നത് നൂറ്റാണ്ടുകളിലെ പലരുടെയും വിവരണങ്ങളുടെ വെളിച്ചത്തിൽ കൂടിയാണ്. അങ്ങനെ ഒരു നിലനിൽപ്പില്ല എന്നത് സാക്ഷ്യപ്പെടുത്താൻ ആർക്കും ഒട്ടാവുകയുമില്ല. എല്ലാ ജീവജാലങ്ങൾക്കും നിലനിൽപ്പുണ്ടെന്നും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ശരീരത്തിൽ നിന്നും രൂപപ്പെടുന്നതും നിലനിൽക്കുന്നതുമായ ഈ രൂപങ്ങൾ നല്ലതും ചീത്തയുമായി വേർതിരിക്കപ്പെട്ടാൽ നല്ലവയുടെ സന്തോഷം അവർണ്ണനീയവും നശിച്ചവയുടേത് ചിന്താതീതവും ആയിരിക്കുകയും ചെയ്യും.